എല്ലാവർക്കും നമസ്കാരം. എജുഹോമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് മുതൽ മാത്സിന്റെ കെ-ടെറ്റ് കാറ്റഗറി വണ്ണിലെ മാത്സ് വിഭാഗത്തിലെ മുൻവർഷ ചോദ്യങ്ങൾ ഇന്ന് മുതൽ നമ്മൾ ഡിസ്കസ് ചെയ്ത് തുടങ്ങാണ്. ഈ വരുന്ന ജനുവരി പതിനെട്ടിന് കെ-ടെറ്റ് വണ്ണിന്റെ എക്സാം വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും കെ-ടെറ്റ് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുക, ഉപകാരം ഉണ്ടാവും. മുൻവർഷ ചോദ്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാ ദിവസവും ഒന്ന് രണ്ട് മൂന്ന് സെഷൻസ് വെച്ചിട്ട് നമുക്ക് ഇതിനുണ്ടാവും. പത്ത് ക്വസ്റ്റ്യൻസ് ഏറ്റവും ചുരുങ്ങിയതുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഫോളോ ചെയ്യാം. കൃത്യമായിട്ട് എല്ലാ ചോദ്യങ്ങളും നല്ല രീതിയിൽ വിശദീകരിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒരു ഭിന്നസംഖ്യയെ അതേ ഭിന്നസംഖ്യ കൊണ്ട് ഗുണിച്ചാൽ ലഭിക്കാത്തത് ഏത്? നമുക്കറിയാം, ക്വസ്റ്റ്യൻ മനസ്സിലാകുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. ഒരു ഭിന്നസംഖ്യയെ അതേ ഭിന്നസംഖ്യ കൊണ്ട് ഗുണിച്ചാൽ എന്ന് പറയുമ്പോൾ എന്താ മീനിങ് വരുന്നത്? ഒരു ഭിന്നസംഖ്യ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഭിന്നസംഖ്യ പറയാം. ഞാനിവിടെ രണ്ടേ ബൈ അഞ്ച് എടുത്തു. ആ അപ്പൊ ഒരു ഭിന്നസംഖ്യയായി. ആ ഭിന്നസംഖ്യനെ അതേ ഭിന്നസംഖ്യ കൊണ്ട് ഗുണിച്ചാൽ, ഇപ്പൊ രണ്ടേ ബൈ അഞ്ച് കൊണ്ട് തന്നെ അതേ ഭിന്നസംഖ്യ എന്ന് പറയുമ്പോൾ രണ്ടേ ബൈ അഞ്ച് കൊണ്ട് തന്നെ ഗുണിച്ചാൽ നമുക്ക് എത്ര ആൻസർ കിട്ടുന്നത്? രണ്ട് ഇൻറ്റു രണ്ട് നാല്, അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തി അഞ്ച്. അഞ്ച് ഇൻറ്റു അഞ്ച് എന്ന് പറയുന്നത് അഞ്ചിന്റെ സ്ക്വയർ ഇരുപത്തി അഞ്ച്. ഇതാണ് ആ ഒരു ചോദ്യത്തിന്റെ ഒരു സെന്റൻസ് കൊണ്ട് അവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒരു ഭിന്നസംഖ്യയെ അതേ ഭിന്നസംഖ്യ കൊണ്ട് ഗുണിച്ചാൽ അപ്പൊ നാല് ബൈ ഇരുപത്തഞ്ച്. വേറൊരു എക്സാമ്പിൾ കൂടി നോക്കാം. മൂന്ന് ബൈ നാല്. ഒരു ഭിന്നസംഖ്യ എന്ന് പറയുന്നത് മൂന്ന് ബൈ നാല് എടുത്താൽ അതേ ഭിന്നസംഖ്യ കൊണ്ട് ഗുണിക്കുകയാണെങ്കിൽ മൂന്ന് ബൈ നാല് കൊണ്ട് തന്നെ ഗുണിക്കുമ്പോൾ ന്യൂമറേറ്റർ മാത്രമാണ് ഇൻറ്റു ചെയ്യേണ്ടത്. Three into three nine, four into four sixteen. ഇവിടെ നോക്കിയേ, നമുക്ക് ഒരു ഭിന്നസംഖ്യ അതേ ഭിന്നസംഖ്യ കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഉത്തരത്തിലുള്ള സംഖ്യകളെല്ലാം തന്നെ എന്താണ്? പെർഫെക്റ്റ് സ്ക്വയേഴ്സ് ആണ്. പെർഫെക്റ്റ് സ്ക്വയേഴ്സ് സ്ക്വയേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്പേഴ്സ് ഏതൊക്കെയാ? ഒന്ന്, നാല്, രണ്ടിന്റെ സ്ക്വയർ നാല്, മൂന്നിന്റെ സ്ക്വയർ ഒമ്പത്, നാലിന്റെ സ്ക്വയർ പതിനാറ്, അഞ്ചിന്റെ സ്ക്വയർ ഇരുപത്തഞ്ച്, ആറിന്റെ സ്ക്വയർ മുപ്പത്തി ആറ്, ഏഴിന്റെ സ്ക്വയർ നാൽപ്പത്തി ഒമ്പത്. നാൽപ്പത്തി ഒമ്പത് വരെയാണ് നമ്മുടെ ഓപ്ഷനിലുള്ളത്. ഞാൻ നാൽപ്പത്തി ഒമ്പത് വരെ എഴുതിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് മാത്രം നോക്കണ്ടോ? ഇതിലെ ഭിന്നസംഖ്യ ഏത് എന്നുള്ളത് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടില്ല. എന്താ കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത്? ലഭിക്കാത്തത് ഏതെന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് കിട്ടുന്നത് മുഴുവൻ എന്താണ്? പെർഫെക്റ്റ് സ്ക്വയേഴ്സ് ആയിരിക്കും. ഈ നമ്പേഴ്സ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത് മുഴുവൻ. ഇതിൽ ഉൾപ്പെടാതെ ഏതെങ്കിലും നമ്പർ ഉണ്ടെങ്കിൽ അതായിരിക്കും ഇതിന്റെ ഉത്തരം. നമുക്ക് ഓപ്ഷൻസ് വെച്ച് നോക്കാം. ഓപ്ഷൻ എ പതിനാറ് ബൈ ഇരുപത്തഞ്ച്, പതിനാറ് ബൈ ഇരുപത്തഞ്ച്. പതിനാറും ഇരുപത്തഞ്ചും എന്താണ്? സ്ക്വയർ നമ്പേഴ്സ് ആണ്. പതിനാറ് നാലിന്റെ സ്ക്വയർ ആണ്, ഇരുപത്തഞ്ച് അഞ്ചിന്റെ സ്ക്വയർ ആണ്. അപ്പൊ അതല്ല, ഓപ്ഷൻ ബി ഇരുപത്തഞ്ച് ബൈ അറുപത് മുപ്പത്തി ആറ്. ഇരുപത്തഞ്ച് എന്ന് പറയുന്നത് അഞ്ചിന്റെ സ്ക്വയർ ആണ്. മുപ്പത്തി ആറ് എന്ന് പറയുന്നത് എന്തിന്റെ സ്ക്വയർ ആണ്? മുപ്പത്തി ആറ് എന്ന് പറയുന്നത് ആറിന്റെ സ്ക്വയർ ആണ്. അപ്പോ അതുമല്ല നമ്മുടെ ഉത്തരം. നമ്മൾ നമ്മുടെ അടുത്ത് ചോദിച്ചിരിക്കുന്നത് എന്താ? നമ്മുടെ അടുത്ത് ചോദിച്ചിരിക്കുന്നത് അങ്ങനെ ഗുണിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കിട്ടാത്തത് ഏതാണ് ഈ ഓപ്ഷൻ ഉള്ളതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഓപ്ഷൻ സി നോക്കാം, ഇരുപത്തിനാല് ബൈ ഇരുപത്തഞ്ച്. നോക്കിയേ, ഇരുപത്തിനാല് എന്ന് പറയുന്ന നമ്പർ എന്തല്ല, പെർഫെക്റ്റ് സ്ക്വയർ അല്ല. അതായത് ഒരു നമ്പറിനെ അതേ നമ്പർ കൊണ്ട് തന്നെ ഗുണിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടില്ല? ഇരുപത്തിനാല് ഒരിക്കലും കിട്ടില്ല. അപ്പൊ നമ്മുടെ ശരിയായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. അപ്പൊ ചോദ്യം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം, അതിനുശേഷമാണ് നമ്മൾ ഓപ്ഷനിലേക്ക് കടക്കേണ്ടത്. ഇത് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു ചോദ്യത്തിലേക്ക് പോവാം. എണ്ണൽ സംഖ്യകളിൽ നൂറ്റി ഒന്നാമത്തെ ഇരട്ട സംഖ്യ ഏതാണ്? ഇത് ചോദ്യം കണ്ട വഴിക്ക് നമ്മൾ ആലോചിക്കും, ഇതെന്താ ഇത്, ഇനി വേറെ ഇക്വേഷൻ ഉണ്ട്, n into n plus one അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആലോചിക്കും. ജസ്റ്റ് ഒന്ന് ആലോചിക്കോ, ക്വസ്റ്റ്യൻ വായിക്കുമ്പോ എണ്ണൽ സംഖ്യകൾ എന്ന് പറയുന്നത് എന്താ? എണ്ണൽ സംഖ്യകൾ എന്ന് പറയുന്നത് നമ്മൾ എണ്ണാൻ ഉപയോഗിക്കുന്നു ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് അങ്ങനെ വരുന്ന എണ്ണ സംഖ്യകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? എണ്ണൽ സംഖ്യകൾ എന്ന് പറയുന്നത്. അതിൽ തന്നെ ഇരട്ട സംഖ്യകൾ എന്ന് പറയുന്നത് ഏതൊക്കെയാ? രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത്. ഇവിടെ ജസ്റ്റ് ഒന്ന് ഞാൻ എഴുതി പോവാണ്. ഒന്നാമത്തെ ഇരട്ട സംഖ്യ രണ്ടാണ്. രണ്ടാമത്തെ ഇരട്ട സംഖ്യ സെക്കൻഡ് ഈവൻ നമ്പർ എന്ന് പറയുന്നത് നാലാണ് നമ്മൾ സാധാരണ എണ്ണി പോകുമ്പോ. തേർഡ് മൂന്നാമത്തെ ഇരട്ട സംഖ്യ എന്ന് പറയുന്നത് എത്രയാണ്? ആറാണ്. നാലാമത്തെ ഇരട്ട സംഖ്യ എന്ന് പറയുന്നത് അഞ്ചാമത്തെ ഇരട്ട സംഖ്യ എന്ന് പറയുന്നത് പത്താണ്. ജസ്റ്റ് ഒന്നാമത്തെ ഇരട്ട സംഖ്യ രണ്ട്, രണ്ടാമത്തെ ഇരട്ട സംഖ്യ നാല്, മൂന്നാമത്തെ ആറ്, നാലാമത്തെ എട്ട്, അഞ്ചാമത്തെ പത്ത്. നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുള്ളത് നൂറ്റി ഒന്നാമത്തെ ഇരട്ട സംഖ്യ ഏതാണെന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നോക്കിയേ, ഇത് തമ്മിൽ എന്തെങ്കിലും റിലേഷൻ കാണുന്നുണ്ടോ? നമുക്ക് എന്തെങ്കിലും റിലേഷൻ നമുക്ക് ഇത് തമ്മിൽ നോക്കുമ്പോൾ കാണുന്നുണ്ടോ? ഒന്ന് ഇൻറ്റു രണ്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് രണ്ട് കിട്ടുന്നത്. രണ്ടാമത്തെ ഇരട്ട സംഖ്യ എന്ന് പറയുമ്പോൾ രണ്ട് ഇൻറ്റു രണ്ട്, രണ്ടിന്റെ ഇരട്ടിയാണ് നാല്. മൂന്നാമത്തെ ഇരട്ട സംഖ്യ എന്ന് പറയുമ്പോൾ മൂന്നിന്റെ ഇരട്ടി, അതായത് മൂന്ന് ഇൻറ്റു രണ്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ആറ് കിട്ടുന്നത്. നാലാമത്തെ ഇരട്ട സംഖ്യ എന്ന് പറയുമ്പോൾ നാലിന്റെ ഇരട്ടിയായിരിക്കും ആ സംഖ്യ എന്ന് പറയുന്നത്. അഞ്ചാമത്തെ ഇരട്ട സംഖ്യ എന്ന് പറയുമ്പോൾ അഞ്ചിന്റെ ഇരട്ടിയായിരിക്കും ആ സംഖ്യ എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ വെറുതെ ചോദിക്കാം, പതിനഞ്ചാമത്തെ ഇരട്ട സംഖ്യ എത്രയായിരിക്കും? എണ്ണൽ സംഖ്യകളിൽ പതിനഞ്ചാമത്തെ ഇരട്ട സംഖ്യ എന്ന് പറയുന്നത് പതിനഞ്ച് ഇൻറ്റു രണ്ട്, അല്ലെങ്കിൽ പതിനഞ്ചിന്റെ ഇരട്ടി എന്ന് പറയുന്നത് മുപ്പതായിരിക്കും. ഇനി നമുക്ക് വളരെ എളുപ്പത്തിൽ പറയാലോ, നൂറ്റി ഒന്നാമത്തെ ഇരട്ട സംഖ്യ എന്ന് പറയുന്നത് എത്രയായിരിക്കും? നൂറ്റി ഒന്ന് ഇൻറ്റു രണ്ട്, അല്ലെങ്കിൽ നൂറ്റി ഒന്നിന്റെ കൂടെ നൂറ്റി ഒന്ന് കൂട്ടിയാലും മതി. എത്ര കിട്ടും? ഇരുന്നൂറ്റി രണ്ട്. ഓപ്ഷൻ ഉണ്ടോ നോക്കാം. നൂറ്റി രണ്ട്, ഇരുന്നൂറ്റി രണ്ട്. ഇതാ ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ ഇങ്ങനെ ഏത് മോഡൽ വന്നാലും, ഇപ്പൊ അമ്പതാമത്തെയാണ് ചോദിക്കുന്നതെങ്കിൽ എന്ത് ചെയ്താൽ മതി? അമ്പത് ഇൻറ്റു രണ്ട് ചെയ്താൽ മതി. അമ്പത് ഇൻറ്റു രണ്ട് എത്രയാ? നൂറ്. നൂറായിരിക്കും. ഇനി ഇതേ സംഭവം തന്നെ നമ്മുടെ അടുത്ത് ചോദിക്കുകയാണ്, ഒറ്റ സംഖ്യ ചോദിക്കുകയാണ് നിൽക്കുക. ഇതേ സംഭവം തന്നെ ഇരട്ട സംഖ്യ മാറ്റി നൂറ്റിയൊന്നാമത്തെ ഒറ്റ സംഖ്യയാണ് ചോദിക്കുന്നത് വെക്കാം. അപ്പോ നമ്മൾ നോക്കേണ്ട ഒറ്റ ഒരു കാര്യമുള്ളൂ, ഇതേപോലെ തന്നെ നൂറ്റിയൊന്ന് ഇൻറ്റു എത്ര ചെയ്യുക, നൂറ്റിയൊന്ന് ഇൻറ്റു രണ്ട് ചെയ്യാം, നൂറ്റിയൊന്ന് ഇൻറ്റു രണ്ട് ചെയ്യുക. അപ്പൊ നമുക്ക് എത്ര കിട്ടും? ഇരുന്നൂറ്റി രണ്ട് കിട്ടും. ആ ഇരുന്നൂറ്റി രണ്ടിന്ന് ഒന്ന് മൈനസ് ചെയ്യുക, ഇരുന്നൂറ്റി ഒന്നായിരിക്കും നമ്മുടെ ആൻസർ. കൂടെ നോക്കിയാൽ ജസ്റ്റ് ആദ്യം പറഞ്ഞ പോലെ തന്നെ നോക്കാം. ഒന്ന്, ഒന്നാമത്തെ ഒറ്റ സംഖ്യ ഏതാ? ഒന്നാമത്തെ ഒറ്റ സംഖ്യ എന്ന് പറയുന്നത് ഒന്ന് തന്നെയാണ്. രണ്ടാമത്തെ ഒറ്റ സംഖ്യ എന്ന് പറയുന്നത് എത്രയാ? മൂന്നാണ്. മൂന്നാമത്തെ ഒറ്റ സംഖ്യ എന്ന് പറയുന്നത് എത്രയാ? അഞ്ചാണ്. നാലാമത്തെ ഒറ്റ സംഖ്യ എന്ന് പറയുന്നത് എത്രയാണ്? ഏഴാണ്. ജസ്റ്റ് എക്സാമ്പിൾ പറയുന്നത് മനസ്സിലാക്കിയാൽ മാത്രം മതി. നമ്മൾ ഇരട്ട സംഖ്യ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്തു? ഒന്ന് ഇൻറ്റു രണ്ട് ചെയ്തപ്പോ രണ്ട്, രണ്ട് മൈനസ് ഒന്ന് എന്ന് പറയുമ്പോ ഉണ്ടോ, രണ്ട് മൈനസ് ഒന്ന് ചെയ്യുമ്പോഴാണ് ഒന്ന് കിട്ടുന്നത്. രണ്ടാമത്തെ ഒറ്റ സംഖ്യ എന്ന് പറയുമ്പോൾ രണ്ട് ഇൻറ്റു രണ്ട് നാല് കിട്ടും. ആ നാല് മൈനസ് ഒന്ന് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇവിടുത്തെ മൂന്ന് ആൻസർ ആയിട്ട് കിട്ടുന്നത്. ഇനി മൂന്നാമത്തെ ഒറ്റ സംഖ്യ എന്ന് പറയുമ്പോൾ മൂന്ന് ഇൻറ്റു രണ്ട് ആറ്. ഇരട്ട സംഖ്യ ആണെങ്കിൽ ആറായിരിക്കും, ഒറ്റ സംഖ്യ ആണെങ്കിൽ മൂന്ന് ഇൻറ്റു രണ്ട് ആറ്, ആറ് മൈനസ് ഒന്ന് എന്ന് പറയുമ്പോൾ അഞ്ച്. അങ്ങനെ നൂറ്റി ഒന്നാമത്തെ ഒറ്റ സംഖ്യ എന്ന് പറയുമ്പോൾ എത്രയായിരിക്കും? നൂറ്റിയൊന്ന് ഇൻറ്റു രണ്ട് ഇരുന്നൂറ്റി രണ്ട് കിട്ടും. ആ ഇരുന്നൂറ്റി രണ്ടിന് ഒന്ന് കുറച്ചാൽ മതി. ഓക്കെ, അപ്പോ എണ്ണൽ സംഖ്യകളില് ഇത്രാമത്തെ ഇരട്ട സംഖ്യ ഏതാണ്, ഇത്രാമത്തെ ഒറ്റ സംഖ്യ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോ വളരെ എളുപ്പത്തിൽ അത് കണ്ടുപിടിക്കാൻ പറ്റും. കൂടാതെ ഈ ടോപ്പിക് വൈസ് വരുന്നുണ്ട്, ടോപ്പിക് വൈസ് ക്വസ്റ്റ്യൻസ് ധാരാളമുണ്ട്. നമ്മൾ അടുത്ത് തന്നെ അതിന്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലായി വരുന്നു. അടുത്തൊരു ചോദ്യത്തിലേക്ക് പോവാം. ചോദ്യം: നൂറിനും മുന്നൂറിനും ഇടയിൽ ഏഴ് കൊണ്ട് നിശ്ലേഷം ഹരിക്കാൻ കഴിയുന്ന എത്ര സംഖ്യകളുണ്ട്? നൂറിനും മുന്നൂറിനും ഇടയിൽ ഏഴ് കൊണ്ട് നിശ്ലേഷം ഹരിക്കാൻ കഴിയുന്ന സംഖ്യകളുണ്ട്. അപ്പൊ ഇത് നൂറ് നൂറ് എന്ന് പറയുന്ന ഒരു നമ്പർ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ നൂറിനും അതുപോലെ തന്നെ മുന്നൂറിനും, നൂറ് മുന്നൂറ് ഇതിന്റെ ഇടയിൽ ഏഴിന്റെ മൾട്ടിപ്പിൾ എത്രയുണ്ടെന്നാണ് ചോദ്യം. ഇത് നമുക്ക് എ പി വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അരിത്തമാറ്റിക് പ്രോഗ്രഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക് ഉണ്ട്. അതായത് ഇപ്പോ ഏഴ് പത്ത് ഏഴ് പത്ത് പതിമൂന്ന് കൃത്യമായിട്ടുള്ള ഒരു ഫിക്സഡ് നമ്പർ ആഡ് ചെയ്ത് വരുന്ന ആ ഒരു രീതിനെയാണ്, സീക്വൻസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, അരിത്തമാറ്റിക് പ്രോഗ്രഷൻ എന്ന് പറയുന്നത്. ആ ഒരു ടോപ്പിക്കിൽ വരുന്നതാണ് സമാന്തര ശ്രേണികൾ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിൽ വരുന്ന ചോദ്യമാണിത്. പക്ഷെ നമുക്കതിന് അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല, നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ്. ആ അത് ചെയ്യേണ്ട രീതി എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. എത്രാമത്തെ നമ്പറാണ് പറഞ്ഞുള്ളത് നോക്കാം. അതായത് ഇവിടെ നൂറ്, ആദ്യത്തെ നമ്പർ പറഞ്ഞത് നൂറാണ്. ആ നൂറിന് എന്ത് ചെയ്യുക? ഏഴ് കൊണ്ട് ഹരിക്കുക. നൂറിന് ഏഴ് കൊണ്ട് ഹരിക്കുമ്പോൾ എന്ത് വരും? പത്ത്. ഒന്ന് ഇൻറ്റു ഏഴ് ഏഴ്, ശിഷ്ടം വരുന്നത് മൂന്ന്. മൂന്ന് ഏഴ് കൊണ്ട് ഹരിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? മുകളിലെ പൂജ്യം ഇറക്കിയിട്ടു. മുപ്പത് ബൈ ഏഴ് എന്ന് പറയുമ്പോൾ എത്ര വരും? നാല് പ്രാവശ്യം. നാല് ഇൻറ്റു ഏഴ് ഇരുപത്തിയെട്ട്, ഇരുപത്തെട്ട് മുപ്പതാവാൻ രണ്ട്. ഇതൊന്നും നമുക്ക് ആവശ്യമില്ല, ഇതിന്റെ ആൻസർ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അടുത്തത് മുന്നൂറ് എടുത്തു. മുന്നൂറ് മുന്നൂറ് ഡിവൈഡഡ് ബൈ ഏഴ്. ഏത് നമ്പറാണോ അവിടെ പറഞ്ഞിട്ടുള്ളത് ആ നമ്പർ വെച്ചിട്ട് വേണം ചെയ്ത് നോക്കാനായിട്ട്. നാല് ഇൻറ്റു ഏഴ് ഇരുപത്തെട്ട്. അഞ്ച് ഇൻറ്റു ഏഴ് എടുക്കാൻ പറ്റില്ല, അപ്പൊ മുപ്പത്തഞ്ച് വരും. അപ്പൊ അത് എക്സീഡ് ആയി പോകും. അപ്പൊ മുപ്പതിന്ന് ഇരുപത്തെട്ട് കുറയ്ക്കുമ്പോ രണ്ട്, ഏഴ്, രണ്ടിനെ ഏഴ് കൊണ്ട് ഹരിക്കാൻ പറ്റില്ല, അപ്പൊ നമ്മൾ പൂജ്യം ഇറക്കിയിട്ടു. അപ്പൊ രണ്ട് ഇൻറ്റു ഏഴ് പതിനാല്, മൂന്നിന്റെ ഏഴ് എന്ന് പറയുമ്പോൾ ഇരുപത്തൊന്ന് വരും, ശിഷ്ടം ആറ്. അപ്പൊ ഇതിന്റെ ആൻസർ നാല്പത്തിരണ്ട് കിട്ടി. നൂറ് ചെയ്തപ്പോ നമുക്ക് എത്ര കിട്ടി? നൂറിനെ ഏഴ് കൊണ്ട് ഹരിച്ചപ്പോ നമുക്ക് പതിനാല് കിട്ടി. മുന്നൂറിനെ ഏഴ് കൊണ്ട് ഹരിച്ചപ്പോ നമുക്ക് എത്ര കിട്ടി? നാല്പത്തിരണ്ട് കിട്ടി. അപ്പൊ ഒറ്റ സ്റ്റെപ്പിൽ നമ്മൾ പരിപാടി അവസാനിപ്പിക്കാൻ പോവാണ്. ഈ നാല്പത്തിരണ്ടിന്ന് പതിനാല് കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആൻസർ കിട്ടി. വേറെ മെത്തേഡുകളുണ്ട്, മെത്തേഡുകൾ നമുക്ക് വഴിയെ നമുക്ക് പറയാം. ഏറ്റവും എളുപ്പമുള്ള മെത്തേഡ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പൊ നാല്പത്തിരണ്ടിന്ന് പതിനാല് കുറയ്ക്കുമ്പോ എത്ര കിട്ടും? രണ്ട് മൈനസ് നാല് പന്ത്രണ്ട് കൊടുത്തു എട്ട്, മൂന്നായി രണ്ടും ഒന്നും മൂന്ന്, ഇരുപത്തി എട്ട്. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ കറക്റ്റ് ആൻസർ വരുന്നത്. അപ്പോ ഇത്തരം ചോദ്യങ്ങൾ വരുമ്പോ ഒരുപാട് സമയം നിങ്ങൾ കളയരുത്. വളരെ എളുപ്പത്തില് ഏത് രീതിയിലാണ് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നത് ആ മാർഗം വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. പക്ഷെ അതിന് ഡയറക്റ്റ് ആയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഇക്വേഷൻ ഒക്കെ യൂസ് ചെയ്ത് ചെയ്യുമ്പോൾ അതെങ്ങനെയാണ് ചെയ്യാന്നുള്ളതും നമ്മൾ അറിഞ്ഞിരിക്കണം. ഇത് എല്ലാവർക്കും മനസ്സിലായി വിചാരിക്കുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഒരു സമപാർശ്വ ത്രികോണത്തിന്റെ ഒരു കോണിന്റെ അളവ് എൺപത് ഡിഗ്രിയാണ്. അതിന്റെ മറ്റൊരു കോണിന്റെ അളവാകാൻ സാധ്യതയില്ലാത്തത് ഏത്? ഒരു സമപാർശ്വ ത്രികോണത്തിന്റെ ഒരു കോണിന്റെ അളവ് എൺപത് ഡിഗ്രിയാണ്. അതിന്റെ മറ്റൊരു കോണിന്റെ അളവാകാൻ സാധ്യതയില്ലാത്തത് ഏത്? ഇതാണ് ചോദ്യം. ഇവിടെ നമുക്കറിയാം ത്രികോണത്തെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. ത്രികോണത്തെ കുറിച്ച് സമപാർശ്വ ത്രികോണമാണ് പറഞ്ഞിട്ടുള്ളത്. സമപാർശ്വ ത്രികോണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഐസോസ്ലെസ് ട്രയാങ്കിൾ എന്ന് പറഞ്ഞാൽ ഒരു ത്രികോണത്തിന് എത്ര സൈഡ്സ് ഉണ്ടാവും? മൂന്ന് സൈഡാണ് ഒരു ത്രികോണത്തിനുള്ളത്. ആ മൂന്ന് സൈഡിലെ സമപാർശ്വ ത്രികോണം എന്ന് പറയുന്നതിന്റെ പ്രത്യേകത, ഈ ത്രികോണങ്ങൾ ഏതൊക്കെയാണെന്നും ത്രികോണങ്ങളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നും അതിന്റെ ഇക്വേഷൻസ് എല്ലാം നമുക്ക് അറിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് വളരെ എളുപ്പത്തിൽ സോൾവ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇവിടെ സമപാർശ്വ ത്രികോണത്തിന്റെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാം. രണ്ട് ഒരു ത്രികോണത്തിന് എത്ര കോണുകളുണ്ടാവും? മൂന്ന് കോണുകൾ ഉണ്ടാവും അല്ലെ? മൂന്ന് കോണുകൾ, മൂന്ന് ആംഗിൾസ് ഉണ്ടാവും. ഈ മൂന്ന് ആംഗിൾസില് രണ്ട് ആംഗിൾസ് ഈക്വൽ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ തന്നെ രണ്ട് സൈഡും രണ്ട് സൈഡും രണ്ട് വശവും രണ്ട് കോണുകളും തുല്യമായി കഴിഞ്ഞാൽ ആ ത്രികോണത്തിനെ പറയുന്ന പേരാണ് സമപാർശ്വ ത്രികോണം. ഇവിടെ രണ്ട് സൈഡും നമ്മൾ പറഞ്ഞു, രണ്ട് സൈഡ് രണ്ട് സൈഡും അതിന്റെ ഓപ്പോസിറ്റ് വരുന്ന ആംഗിൾ. അപ്പൊ ഈ സൈഡിന്റെ ഓപ്പോസിറ്റ് ഈ ആംഗിളാണ്, ഈ സൈഡിന്റെ ഓപ്പോസിറ്റ് ഈ ആംഗിളാണ്. അങ്ങനെ രണ്ട് സൈഡും രണ്ട് ആംഗിളും ഈക്വൽ ആയിട്ട് വരുന്ന ട്രയാംഗിളാണ് നമ്മൾ എന്ത് പറയുന്നത്? സമപാർശ്വ ത്രികോണം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് നേരെ ക്വസ്റ്റ്യനിലേക്ക് വരാം. ക്വസ്റ്റ്യൻ എന്താ ചോദിച്ചിട്ടുള്ളത്? ക്വസ്റ്റ്യനില് ഒരു കോണിന്റെ അളവ്, അപ്പൊ ഞാൻ ട്രയാംഗിൾ റഫായിട്ട് വരച്ചു, അതില് ഒരു ആംഗിളിന്റെ അളവ് എൺപത് ഡിഗ്രി ആണെങ്കിൽ അതിന്റെ മറ്റൊരു കോണിന്റെ അളവ് സാധ്യതയില്ലാത്തതാണ് ചോദിച്ചത്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഈ എൺപത് എന്നുള്ളത് കട്ട് കട്ട് ചെയ്ത് കളയാം. കാരണം എൺപത് എന്നുള്ളത് ഈ ട്രയാംഗിളിന്റെ ഒരു ആംഗിൾ ആണെന്നുള്ളത് നമുക്കറിയാം. ബാക്കി വരുന്നത് ഇരുപതും മുപ്പതും അമ്പതാണ്. അപ്പൊ ഇത് നമുക്ക് എന്ത് ചെയ്യാം? സമപാർശ്വ ത്രികോണം ആയതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? രണ്ട് കോണുകൾ ഈക്വൽ ആയിരിക്കും. അപ്പോ രണ്ട് രീതിയിൽ ഇത് ആലോചിക്കണം. ഇവിടെ രണ്ട് കോണുകൾ ഈക്വൽ ആണെങ്കിൽ ഒരു ത്രികോണത്തിന്റെ മൂന്ന് കോണുകൾ തമ്മിലുള്ള തുക എത്രയാ? വൺ എയ്റ്റി ആണ്. ഈ ഈ ഒരു മൂന്ന് കോണും കൂടി കൂട്ടി കഴിഞ്ഞാൽ ആകെ തുക കിട്ടുന്നത് വൺ എയ്റ്റി ഡിഗ്രിയാണ്. അപ്പൊ ആകെ വൺ എയ്റ്റി ആണെങ്കിൽ അതിൽ നിന്ന് എൺപത് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടും? നൂറ് കിട്ടും. ഇത് രണ്ടും ഈക്വൽ ആണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഈക്വൽ ആണെങ്കിൽ പകുതി പകുതി കൊടുക്കുമ്പോൾ ഇത് അമ്പതും ഇത് അമ്പതും വരും. അപ്പൊ നോക്കിയേ, എൺപത് അമ്പത് അമ്പത്. അപ്പൊ ഇവിടെ അമ്പത് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അതും ആവില്ല, അതും ഈ ട്രയാങ്കിൾ ഒരു ആംഗിൾ ആയിട്ട് വരും. അപ്പൊ ഇപ്പൊ നമ്മൾ കൊടുത്തത് തുല്യമല്ലാത്ത കോണാണ് ഇവിടെ കൊടുത്തത്. ഇനി അടുത്തതില് അടുത്തൊരു ഓപ്ഷൻ നോക്കുകയാണെങ്കിൽ അതേ ട്രയാങ്കിളില് രണ്ട് കോണുകൾ തുല്യമാണെന്ന് പറഞ്ഞു ഇല്ലേ? ആ കോണുകൾ തുല്യമാണെന്ന് പറഞ്ഞിട്ടുള്ള കോണുകൾക്ക് നമുക്ക് എൺപത് വെച്ച് കൊടുത്തു നോക്കാം. അപ്പോഴും തുക എത്ര തന്നെയാണ്? നൂറ്റി എൺപതാണ്. നൂറ്റി എൺപതിന്ന് ഈ എൺപതും എൺപതും കൂട്ടി ഈ മൂന്നാമത്തെ കോൺ എങ്ങനെ കണ്ടുപിടിക്കുക? ഈ രണ്ട് കോണുകളും തമ്മിൽ ആഡ് ചെയ്യുക. അപ്പൊ എത്ര കിട്ടും? എൺപത് പ്ലസ് എൺപത് എന്ന് പറയുന്നത് നൂറ്റി അറുപതാണ്. ആ മൊത്തം നൂറ്റി എൺപതിൽ നിന്ന് ഈ രണ്ട് കോണുകൾ മൈനസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്നാമത്തെ കോൺ നമുക്ക് കിട്ടും. അപ്പൊ നൂറ്റി എൺപതിൽ നിന്ന് നൂറ്റി അറുപത് കുറയ്ക്കുമ്പോൾ ഇരുപത് കണ്ടോ? അപ്പൊ എൺപത് എൺപത് ഇരുപത്. ഇവിടെ ഇരുപത് എന്നുള്ള ഓപ്ഷൻ നമുക്ക് കട്ട് ചെയ്യാം. ബാക്കി വരുന്നത് ഏതാ? Option D. അപ്പോ മുപ്പതാണ് ഇതിന്റെ ആൻസർ വരുന്നത്. ഇത് സമപാർശ്വ ത്രികോണം എന്താണെന്നുള്ളത് കൃത്യമായിട്ടുള്ള ഒരു ഐഡിയ നമുക്ക് വേണം, എങ്കിൽ മാത്രമേ നമുക്കൊരു ചോദ്യം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ എൺപതും ഇരുപതും അമ്പതും ഇതിന്റെ ആൻസർ ആവില്ല. സാധ്യതയില്ലാത്ത ഏതാണെന്ന് ചോദിച്ചുള്ളൂ. മുപ്പത് എന്തായാലും ഒരിക്കലും ഇതിന്റെ ഒരു ആംഗിളായിട്ട് വരില്ല. ഓക്കെ, ഇത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഒപ്പം തന്നെ സമപാർശ്വ ത്രികോണം എന്ന് പറയുന്നതോടൊപ്പം തന്നെ മറ്റു രണ്ട് കാര്യവും പറഞ്ഞു പോവാണ്. ത്രികോണത്തില് രണ്ട് മൂന്ന് വശങ്ങളും തുല്യമായിട്ടുള്ള ത്രികോണങ്ങൾ നമ്മൾ എന്താ പറയാ? ഒരു ത്രികോണത്തിന്റെ മൂന്ന് വശങ്ങളും തുല്യമാണെങ്കിൽ അതിനെ സമഭുജ ത്രികോണം എന്നാണ് പറയുന്നത്. സമഭുജം. ഇവിടെ നമ്മൾ പഠിച്ചത് രണ്ട് വശങ്ങൾ, രണ്ട് വശങ്ങളും രണ്ട് കോണുകളും തുല്യമായിട്ടുള്ളതിനെ സമപാർശ്വ ത്രികോണം എന്ന് പറയും. സമപാർശ്വ ത്രികോണം എന്ന് പറയും. മൂന്ന് വശങ്ങളും മൂന്ന് കോണുകളും തുല്യമായിട്ടുള്ളതിനെ എന്ത് പറയും? സമഭുജ ത്രികോണം എന്ന് പറയും. ഇനി അതുപോലെ തന്നെ മൂന്ന് വശങ്ങളും വ്യത്യസ്ത നീളമാണ്. ഇപ്പൊ ഒരെണ്ണത്തിന്റെ നീളം നാല്, ഒരെണ്ണത്തിന്റെ നീളം അഞ്ച്, ഒരെണ്ണത്തിന്റെ നീളം ആറ്. അങ്ങനെ മൂന്ന് വശങ്ങളും വ്യത്യസ്തമാണെങ്കിൽ ആ ത്രികോണത്തിന് പറയുന്ന പേരാണ് വിഷമഭുജ ത്രികോണം. ജസ്റ്റ് അറിയാൻ വേണ്ടി പറയുന്നതാണ് വിഷമഭുജ ത്രികോണം. മൂന്ന് വശങ്ങളും തുല്യമല്ലാത്തത്, രണ്ട് വശങ്ങൾ തുല്യമായതിനെ സമപാർശ്വ ത്രികോണം എന്ന് പറയുന്നു. മൂന്ന് വശങ്ങൾ തുല്യമായതിനെ സമഭുജ ത്രികോണം എന്ന് പറയുന്നു. മൂന്ന് വശങ്ങൾ തുല്യമല്ലാത്ത ത്രികോണത്തിനെ വിഷമഭുജ ത്രികോണം എന്ന് പറയുന്നു. പിന്നെ അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് മട്ടത്രികോണം. മട്ടത്രികോണം എന്താ? മട്ടത്രികോണം എന്ന് പറയുന്നത് ഒരു ആംഗിള് നയൻറ്റി ഡിഗ്രി ആയിരിക്കണം. ഏതെങ്കിലും ഇങ്ങനെ വരച്ചാലും അതുപോലെ തന്നെ ഇങ്ങനെ വരച്ചാലും ഏത് രീതിയിൽ വരച്ചാലും മൂന്ന് ആംഗിളിൽ ഒരു ആംഗിൾ നയൻറ്റി ഡിഗ്രി ആണെങ്കിൽ മട്ടത്രികോണം എന്ന് പറയുന്നത്. കൂടാതെ രണ്ട് മൂന്ന് നാല് വേറെയൊക്കെ ഉണ്ട്. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകൾ നമുക്ക് പറയാം. ഓക്കെ, ഇത് മനസ്സിലായി വിചാരിക്കുന്നു. ഒരു സമപാർശ്വ ത്രികോണം നമുക്ക് തന്നിരിക്കുന്ന ഷേപ്പ് ഏതാണെന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്യണം. സമപാർശ്വ ത്രികോണമാണെങ്കിൽ അത്, സമഭുജ ത്രികോണമാണെങ്കിൽ അത്, ഇനി ചതുരാണെങ്കിൽ അതിന്റെ പ്രോപ്പർട്ടീസ്, ഈ പറയുന്ന എല്ലാത്തിന്റെയും പ്രോപ്പർട്ടീസ് നമ്മൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, അടുത്തൊരു ചോദ്യം, തുടർച്ചയായ അഞ്ച് എണ്ണൽ സംഖ്യകളുടെ തുക എൺപതാണ്. തുടർച്ചയായ അഞ്ച് എണ്ണൽ സംഖ്യകളുടെ തുക എൺപതാണ്. അടുത്ത അഞ്ച് എണ്ണൽ സംഖ്യകളുടെ തുക എത്ര? ഇത് നോർമലി നമ്മൾ ഇക്വേഷൻ ഒക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ ആദ്യത്തെ എണ്ണൽ സംഖ്യ എക്സ്, ആദ്യത്തെ എണ്ണൽ സംഖ്യ എക്സ്, രണ്ടാമത്തെ എണ്ണൽ സംഖ്യ ആണെങ്കിൽ ഇപ്പൊ നമ്മൾ അഞ്ചെണ്ണൽ സംഖ്യ എടുക്കുകയാണെങ്കിൽ അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്, ഇപ്പോ അഞ്ചെണ്ണൽ സംഖ്യ ആയില്ലേ. അപ്പൊ ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ അഞ്ചിനോട് കൂടി ഒന്ന് കൂട്ടുമ്പോഴാണ് ആറ് കിട്ടുന്നത്, അഞ്ചിനോട് കൂടി രണ്ട് കൂട്ടുമ്പോഴാണ് ഏഴ് കിട്ടുന്നത്, അഞ്ചിനോട് കൂടി മൂന്ന് കൂട്ടുമ്പോഴാണ് എട്ട് കിട്ടുന്നത്. അപ്പൊ അങ്ങനെ അഞ്ചെന്നുള്ള എക്സ് ആക്കി എടുക്കുകയാണെങ്കിൽ പിന്നെ വരുന്നത് എക്സ് പ്ലസ് വണ്ണും X plus two, X plus three ഇങ്ങനെയാണ് വരാം. ഈ രീതിയിലാണ് നമ്മൾ ഇത് ഓൾജിബ്രായിക്ക് വെച്ചിട്ടാണ് നമ്മൾ ഇത് ചെയ്യുക. പക്ഷെ ഈ ഒരു ചോദ്യം ചെയ്യാനായിട്ട് നമുക്ക് അതിന്റെ ആവശ്യമില്ല. എങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തുടർച്ചയായ അഞ്ച് എണ്ണൽ സംഖ്യകളുടെ തുക എൺപതാണെന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്തു? ആ എൺപത് എന്ന് പറയുന്നത് നമ്മളൊന്ന് നോട്ട് ചെയ്തു. എൺപത് എന്ന് പറയുന്നത് നോട്ട് ചെയ്തു, എൺപത്. ഇനി നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് അടുത്ത അഞ്ച് എണ്ണൽ സംഖ്യകളുടെ തുക ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ചെയ്യേണ്ട കേസ് നമ്മൾ നമ്മുടെ അടുത്ത് എത്ര എണ്ണൽ സംഖ്യയാണോ പറഞ്ഞിട്ടുള്ളത്, ഇപ്പൊ അഞ്ചാണ് പറഞ്ഞിട്ടുള്ളത്, അതിന്റെ സ്ക്വയർ കാണാം.
എന്നിട്ട് എന്ത് ചെയ്യുക? അത് എൺപതിന്റെ കൂടെ ആഡ് ചെയ്യുക. ഈ രീതിയിൽ ചോദിക്കുന്ന എല്ലാ ചോദ്യത്തിനും നമുക്ക് ഇങ്ങനെ ചെയ്യാം. അപ്പൊ എൺപത് പ്ലസ് അഞ്ച് സ്ക്വയർ എത്രയാ? ഇരുപത്തി അഞ്ച്. എൺപത് പ്ലസ് ഇരുപത്തി അഞ്ച് എന്ന് പറയുമ്പോൾ എൺപതും ഇരുപതും നൂറ്, നൂറഞ്ചും അഞ്ച്. ഇതൊന്നും നമുക്ക് ആലോചിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, വളരെ എളുപ്പത്തിൽ നമുക്ക് കിട്ടാവുന്ന ചോദ്യങ്ങളാണ് ഇതൊക്കെ. അപ്പൊ ഇത് എപ്പോഴും ഇതിന്റെ ഷോർട്ട് കട്ട് മാത്രം പഠിച്ചു വെക്കരുത്. നമുക്ക് പഠിക്കേണ്ടത് ഇതിന്റെ ബേസ് നമുക്ക് വേണം. അതിനുള്ള വീഡിയോസ് നമ്മൾ ഇനി വരുന്ന ദിവസങ്ങളിൽ എല്ലാ ടോപ്പിക്കും കൊണ്ട് വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്താൽ മതി. ഇവിടെ ഈ ചോദ്യം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു ചോദ്യം, ഇത് നോർമലി നമ്മൾ പഠിക്കുന്നതാണ്. ഒരു ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കിലോഗ്രാം ആണെന്നുള്ളത് നമുക്കറിയാം. നൂറ് കിലോഗ്രാം എന്ന് പറയുന്നത് എത്രയാണ്? നൂറ് കിലോഗ്രാം എന്ന് പറയുന്നത് ഒരു കിൻഡൽ എന്നാണ് പറയുന്നത്. ആയിരം കിലോഗ്രാം ആണ് ടൺ എന്ന് പറയുന്നത്. നമ്മുടെ ഇതിന്റെ ആൻസർ വരുന്നത് എത്രയാ? ആയിരം. ആയിരം ഒരു ടൺ എന്ന് പറയുന്നത് ആയിരം കിലോഗ്രാം ആണ് എന്ത് ഒരു ടൺ എന്ന് പറയുന്നത്. ഒരു കിൻഡൽ എന്ന് പറയുന്നത് എത്രയാ? നൂറ് കിലോഗ്രാം ആണ്. അതുപോലെ തന്നെ ഒരു കിലോഗ്രാം എന്ന് പറഞ്ഞാൽ എത്ര ഗ്രാമാണ്? ഒരു കിലോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരം ഗ്രാമാണ് ഒരു കിലോഗ്രാം എന്ന് പറയുന്നത്. അപ്പൊ ഇതുപോലെ ഈ ഒരു ടണ്ണ് പകരം നമുക്ക് വേറൊരു ടേം കൂടി ഉപയോഗിക്കാം. ഒരു വൺ മെട്രിക് ടൺ എന്ന് പറഞ്ഞാലും ഈ പറയുന്ന ആയിരം കിലോഗ്രാം തന്നെയാണ് കേട്ടോ. വൺ മെട്രിക് ടൺ എന്ന് പറഞ്ഞാലും ആയിരം കിലോഗ്രാം തന്നെയാണ്. അടുത്തൊരു ചോദ്യം, ചിത്രത്തിൽ ആകെ എത്ര സമചതുരങ്ങളുണ്ട്? ഇത് നോർമലി ചോദിക്കാറുള്ള ചോദ്യമാണ്, സ്ഥിരമായിട്ട് ചോദിക്കാറുള്ള ചോദ്യമാണ്. ചതുരം എണ്ണുമ്പോ എണ്ണുമ്പോ പലപ്പോഴും തെറ്റി പോകാറുണ്ട് പലരും. ഇതെങ്ങനെയാ? ആദ്യം പുറത്തുള്ള ചതുരം എണ്ണാം. പുറത്ത് ഏറ്റവും ടോപ്പില് നോക്കിയേ ഒരു ചതുരമുണ്ട് അല്ലെ? അപ്പൊ ഇത് എത്രയാണ്? ഒരു ചതുരം. ഉള്ളിൽ ഒരു ചതുരമുണ്ട്, ഒരു സമചതുരമുണ്ട്, രണ്ടാമത്തെ ചതുരം. ഇനി പുറത്തുള്ള ചതുരത്തിന് എത്ര എണ്ണം ഉണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാലെണ്ണം കൂട്ടി. ഇനി ഉള്ളിലുള്ള ചതുരത്തിന് സമചതുരത്തിന് എത്ര ചതുരമുണ്ട് ഉള്ളില്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഒരു നാല്. ഇനി വേറെ ചതുരം ഉണ്ടോ നോക്കിയേ? ഇനി വേറെ ഒറ്റ സമചതുരം ഇല്ലേ, നമുക്ക് വേണമെങ്കിൽ ചതുരമാക്കാം. ദീർഘചതുരം ഉണ്ടോ നോക്കിയേ? എത്ര സമചതുരം നമ്മൾ സമചതുരം മാത്രം എടുക്കാൻ പാടുള്ളൂ. ദീർഘചതുരം എത്ര ചോദിക്കുകയാണെങ്കിൽ ചതുരം, വെറും ചതുരം, ചതുരം എത്ര ഉണ്ടെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ഇതൊക്കെ എണ്ണേണ്ടി വരും. ഈ പറയുന്ന ഈ ഷേപ്പ് വരയ്ക്കുന്ന കണ്ടോ, അതൊക്കെ നമ്മൾ എണ്ണേണ്ടി വരും. ഇപ്പൊ നമ്മൾ എന്ത് മാത്രം എടുത്താൽ മതി? സമചതുരം മാത്രം എടുത്താൽ മതി. അപ്പൊ ഒന്ന്, രണ്ട്, രണ്ട് നാല് ആറ്, ആറ് നാല് പത്ത്. എനിക്ക് ഓപ്ഷൻ എ പത്താണ് ഇതിന്റെ കറക്റ്റ് ആൻസർ. ഇതിന്റെ മനസ്സിലായി വിചാരിക്കുന്നു. അടുത്തൊരു ചോദ്യം, തന്നിരിക്കുന്ന സംഖ്യാശ്രേണിയിൽ വിട്ടുപോയ സംഖ്യകൾ രണ്ട് സംഖ്യകൾ ഏതൊക്കെയാണ്? ഇത് അധികം പ്രശ്നമില്ലാത്ത ക്വസ്റ്റ്യൻ ആണ്.
ഇതും നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ തന്നെ കിട്ടുള്ളൂ. ഒന്ന്, മൂന്ന്, ആറ്, പത്ത്, പതിനഞ്ച്, ഇരുപത്തൊന്ന്, ഡാഷ് ഡാഷ് നാൽപ്പത്തഞ്ച്, അമ്പത്തഞ്ച്. നമുക്കൊരു സീക്വൻസ് തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാ അത് ആദ്യം നോക്കണ്ടതെന്ന് അറിയാം. നമുക്കൊരു സീക്വൻസ് തന്നിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ആദ്യത്തെ രണ്ട് ടേമിന്റെ ടേമുകൾ തമ്മിലുള്ള ഡിഫറൻസ് ആണ് നമ്മൾ എപ്പോഴും നോക്കുക. അത് ആദ്യം നോക്കുക. ഒന്ന് മൂന്നാവാൻ രണ്ട് ആഡ് ചെയ്തപ്പോഴാണ് മൂന്ന് കിട്ടിയത്. ഇവിടെ ആഡ് ചെയ്തത് എത്രയാ? മൂന്ന് പ്ലസ് മൂന്ന്, മൂന്ന് ആഡ് ചെയ്തപ്പോഴാണ് ആറ് കിട്ടിയത്. പത്തിന്ന് ആറ് കുറച്ച് കഴിഞ്ഞാൽ നാല്, പതിനഞ്ചിന്ന് പത്ത് കുറച്ച് കഴിഞ്ഞാൽ അഞ്ച്, പതിനഞ്ചിന്റെ കൂടെ ആറ് കൂട്ടിയപ്പോഴാണ് ഇരുപത്തൊന്ന് കിട്ടിയത്. നോക്കിയേ, ഇപ്പൊ ഒരു പാറ്റേൺ ഫോം ആയി വന്നില്ലേ? ഒന്നിന്റെ കൂടെ രണ്ട് കൂട്ടി, മൂന്നിന്റെ കൂടെ മൂന്ന് കൂട്ടി, ആറിന്റെ കൂടെ നാല് കൂട്ടി, പത്തിന്റെ കൂടെ അഞ്ച് കൂട്ടി, പതിനഞ്ചിന്റെ കൂടെ ആറ് കൂട്ടി. അപ്പൊ ഇവിടെ നമുക്കറിയാം ഈ സംഖ്യകൾ രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, നാൽപ്പത്തഞ്ചിന്റെ കൂടെ എത്ര കൂട്ടിയിട്ടുള്ളത്? പത്ത് കൂട്ടിയപ്പോഴാണ് എത്ര കിട്ടിയത്? അമ്പത്തി അഞ്ച് കിട്ടിയത്. അപ്പൊ അടുത്തത് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറാണെങ്കിൽ ഉറപ്പായിട്ടും അടുത്തത് കൂട്ടേണ്ടതായിരിക്കും എന്ന് പറഞ്ഞു നോക്കിയേ. അടുത്തത് ഏഴായിരിക്കും. ഇരുപത്തൊന്നിന്റെ കൂടെ ഏഴ് കൂട്ടുമ്പോ ഇരുപത്തിയെട്ട്. ഇത്ര ഇത്ര എഴുതിയാൽ തന്നെ നമുക്ക് ആൻസർ കിട്ടി കണ്ടോ. ഓപ്ഷൻ ഇരുപത്തെട്ട് സ്റ്റാർട്ട് ചെയ്ത് ഈ ഓപ്ഷൻ ആയാൽ മാത്രമേ ഉള്ളൂ. എന്നാലും ഒന്നുകൂടി നമ്മൾ വെരിഫൈ ചെയ്യാം. ഇരുപത്തെട്ടിന്റെ കൂടെ അടുത്ത എത്ര കൂട്ടേണ്ടത്? ഏഴാണോ? ഏഴല്ല, ഏഴ് പ്ലസ് ഒന്നാണ് അടുത്ത് കൂട്ടേണ്ടത്, എട്ടാണ് കൂട്ടേണ്ടത്. എട്ട് കൂട്ടുമ്പോ എത്ര കിട്ടും? ഇരുപത്തെട്ട് പ്ലസ് എട്ട് മുപ്പത്തി ആറ്. ഈ മുപ്പത്തി ആറിന്റെ കൂടെ ഇനി അടുത്ത എത്രയായിരിക്കും കൂട്ടിണ്ടാവുക? നാല്പത്തഞ്ച് കിട്ടാനായിട്ട് എട്ട് കഴിഞ്ഞാൽ ഒമ്പത്, മുപ്പത്തി ആറ് പ്ലസ് ഒമ്പത് നാല്പത്തഞ്ച്. കണ്ടോ? രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. അപ്പൊ ഇതാണ് ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു വീഡിയോസിൽ നമ്മൾ ചെയ്യുന്നത്. വരും ദിവസങ്ങളിൽ ഇതുവരെ വന്നിട്ടുള്ള എല്ലാ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലെ മാത്സ് ചോദ്യങ്ങളും മാത്സിനോടനുബന്ധിച്ചുള്ള pedagogy questions, E V S എല്ലാ ടോപ്പിക്കുകളും നമ്മൾ വീഡിയോസ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോ കാണാം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.